You idiot!
അല്ല, Ranju, ഞാൻ പറയട്ടെ, അത് അങ്ങനെ മാത്രം എക്സ്ക്യൂസ് മീ, ഈ കടയിൽ പൊട്ടുന്ന സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
You cheat! You stupid! I hate you! എനിക്ക് കാണണ്ട നിന്നെ.
എന്ത് ചോദ്യ സാറേ ഇത്? സുരേഷ് ഗോപിയുടെ പടത്തിൽ തോക്കുണ്ടോന്ന് ചോദിക്കുന്ന പോലെ. ഇവിടെ പൊട്ടുന്ന സാധനങ്ങളേ ഉള്ളൂ.
കുഴപ്പമായി. പിന്നെ ഈ കടയ്ക്ക് ഇൻഷുറൻസ് ഉണ്ടോ?
LIC ഉണ്ട്, പക്ഷെ അതൊന്നും അടയ്ക്കാറില്ലെന്നേ.
ആണല്ലേ, വീണ്ടും കുഴപ്പമായി. അല്ല, പിന്നെ ഈ സാറിന് ഈ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ അങ്ങനെ വല്ലതും ഉണ്ടോ?
അയ്യോ, എല്ലാം ഉണ്ട്. എന്താ കാര്യം?
ദൈവമേ, മൊത്തം കുഴപ്പമാണല്ലോ. അത് ഞാൻ പിന്നെ രഞ്ജു, സോറി, ഒരായിരം വട്ടം സോറി.
എനിക്ക് എന്റെ സോറി കേക്കണ്ട. Stupid. Liar. എന്റെ മുമ്പിൽ നിന്ന്.
എന്റെ രഞ്ജു, എന്റെ അവസ്ഥ അറിഞ്ഞാ നീ എന്നെ വിട്ടുപോകുമെന്ന് പേടിച്ചിട്ടാ ഞാൻ അങ്ങനെയൊക്കെ.
അങ്ങനെ കള്ളം പറഞ്ഞ് സ്നേഹിക്കുന്ന ഒരു ഫ്രോഡുകൾ എനിക്ക് വേണ്ട.
ഇങ്ങനെയൊക്കെ ആണെങ്കിലും എനിക്ക് നിന്റെ മനസ്സറിയാം. അങ്ങനെ ഇങ്ങനെ ഒന്നും നിനക്ക് എന്നെ മറക്കാൻ പറ്റില്ല.
ആര് പറഞ്ഞു? കള്ളന്മാരെ ഫ്രോഡുകളെ ഒന്നും എനിക്ക് ഇഷ്ടല്ല.
അങ്ങനെ പറയരുത്. ഞാൻ പറഞ്ഞില്ലേ തന്റെ ഡാഡി ചെയ്ത പണി.
എന്റെ ഡാഡിനെ പറയുന്നു.
ഇനി ഈ ജന്മത്തൊരിക്കലും ഞാൻ നിന്നോട് കള്ളം. സത്യം.
ഷുവർ?
ഷുവർ.